ദൈവം നിങ്ങൾക്കായി ഒരുക്കിയ അനുഗ്രഹത്തിന് തടസ്സം നിൽക്കുവാൻ ഒന്നിനും സാധിക്കത്തില്ല. ദൈവം നിശ്ചയിച്ച സമയത്ത്, നിശ്ചയിക്കപ്പെട്ട സമയത്ത് നമുക്കായി ഒരുക്കിയിട്ടുള്ളവ ദൈവം തന്നെ നമുക്ക് മുൻപിൽ വെളിപ്പെടുത്തും. ബൈബിളില് 18 വർഷമായിട്ട് കൂനുള്ള ഒരു വ്യക്തിക്ക് ഈശോ സൗഖ്യം കൊടുക്കുന്ന ഒരു ഭാഗമുണ്ട്. ഈശോ ഒരു സിനഗോഗിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ആ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ മുൻപന്തിയിൽ ഫരിസേയ ശ്രേഷ്ഠന്മാരും നിയമജ്ഞരും അതുപോലെ തന്നെ യഹൂദന്മാർക്കിടയിലെ വലിയ ഉന്നതരായ ആൾക്കാരൊക്കെയാണ് ഈശോയുടെ പ്രസംഗം കേൾക്കുന്നതിന് വേണ്ടി ആ ദേവാലയത്തിന്റെ മുൻപന്തിയിലുള്ളത്. അതിന്റെ പുറകിലെവിടെയോ ആർക്കും പെട്ടെന്ന് ഒറ്റനോട്ടത്തിൽ നോക്കിയാൽ കാണാൻ പറ്റാത്തൊരു സ്ഥലത്ത് ഈ കൂനുള്ള സ്ത്രീയെ ഈശോയുടെ പ്രഭാഷണം കേൾക്കുവാൻ കടന്നു വന്നിട്ടുണ്ടായിരുന്നു. പലപ്പോഴും നമ്മൾ ചിന്തിക്കാറുണ്ട്, ദൈവം എന്റെ കാര്യങ്ങൾക്ക് എന്നാണ് ഉത്തരം നൽകുന്നത്, അല്ലെങ്കിൽ എന്റെ കാര്യങ്ങൾ ദൈവം അറിയുന്നുണ്ടോ, ഞാനൊരു വലിയ പ്രസക്തനായ വ്യക്തിയല്ലല്ലോ. അന്ന് ആ കൂനുള്ള സ്ത്രീയും ഇതുപോലെ ചിന്തിച്ചു കാണും. കാരണം ഈശോനെ ഒന്ന് കാണണമെങ്കിൽ പോലും അസാധ്യമെന്ന് വേണം ചിന്തിക്കുന്ന തരത്തിൽ, അതായത് ആ ദേവാലയത്തിന്റെ ഒരു കോണിലാണ് ഈ കൂനുള്ള സ്ത്രീ ഉണ്ടായിരുന്നത്. സത്യത്തില് ഒരു കൂനുള്ള വ്യക്തിക്ക് ഈ പ്രഭാഷണം പറയുന്ന ഈശോനെ ഒന്ന് കാണാൻ പോലും സാധിച്ചിട്ടുണ്ടോ എന്ന് നമുക്ക് വ്യക്തമല്ല. കാരണം ആ വ്യക്തി അതുപോലെ ഒരു രോഗാവസ്ഥയിലൂടെ കടന്നു പോവുകയാണ്. അന്നത്തെ കാലത്തെ ചിന്താഗതി അനുസരിച്ച് ഇങ്ങനെയുള്ള വ്യക്തിയെ സമൂഹം മാറ്റി നിർത്തും. ഒരു വ്യക്തിക്ക് കൂനുണ്ടെങ്കിൽ, അല്ലെങ്കിൽ രോഗം വരുന്നുണ്ടെങ്കിൽ അത് ഏതൊക്കെയോ കൽപ്പനകൾ ലംഘിച്ചത് മൂലമാണെന്നുള്ള ഒരു തെറ്റായ പഠനം നിലനിൽക്കുന്ന ഒരു സമയത്ത് ഇങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് സിനഗോഗിൽ വരുന്നതിന് പോലും ഒരുപാട് റെസ്ട്രിക്ഷൻസും അല്ലെങ്കിൽ പലതരത്തിലുള്ള അപമാനിക്കപ്പെടുന്ന അവസ്ഥകളിലൂടെയാണ് അന്നുള്ള മനുഷ്യർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. രക്തസ്രാവമുള്ളവരും രോഗമുള്ളവർക്കൊക്കെ സമൂഹത്തിലൊരു മോശമായ സ്റ്റേറ്റസാണ്, അല്ലെങ്കിൽ അവർ രോഗിയായത് ഒരു കൽപ്പന ലംഘിച്ചത് മൂലമാണ്, അവരോ അവരുടെ പിതാമഹന്മാരോ എന്നുള്ളൊരു തെറ്റായ പഠനം, ദൈവത്തിൽ നിന്നല്ലാത്തൊരു പഠനം നിലനിൽക്കുന്ന കാലഘട്ടത്തിൽ ഈശോ അങ്ങനെയുള്ളവരെ തന്നെ തെരഞ്ഞു പിടിച്ച് സൗഖ്യമാക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഈശോയുടെ ഒരു പഠനം, ഈശോയുടെ ഒരു ക്ലാസ് സിനഗോഗിൽ നടക്കുന്ന സമയത്ത് അവിടെ വലിയ വലിയ ആൾക്കാരൊക്കെ ഈശോയുടെ പ്രസംഗം കേൾക്കാൻ വേണ്ടി ഈശോയുടെ അടുത്ത് തൊട്ട് മുൻപിലുള്ള ആ പന്തിയിൽ വന്നിരിക്കുകയാണ്. ആ പള്ളിയുടെ ഏറ്റവും ഫ്രണ്ടിൽ ഇങ്ങനെ ആൾക്കാർ തിക്കിക്കൂടി നിൽക്കുന്നു. പള്ളി മുഴുവൻ ആളുകൾ നിറഞ്ഞു നിൽക്കുന്നു. ഇതിന്റെ ഇടയ്ക്ക് ഈശോ എല്ലാവരുടെ നടുവിൽ നിന്ന് കൂനുള്ള സ്ത്രീയെ കർത്താവ് മുൻപിലേക്ക് വിളിച്ചു വരുത്തുകയാണ്. ഇവിടെ നമ്മൾ രണ്ട് കാര്യം മനസ്സിലാക്കണം. ഒന്നാമതായിട്ട് ദൈവത്തിന് മുഖപക്ഷമില്ല. God is no respecter of people. നമ്മുടെ എല്ലാവരുടെ വേദനകൾ അറിയുന്നവനാണ് ദൈവം. ദൈവത്തിന് നിന്റെ വേദന അറിയാം, എന്റെ വേദന അറിയാം, നമ്മുടെ സാഹചര്യങ്ങളെ അറിയാം, നമ്മൾ കടന്നു പോകുന്ന അവസ്ഥകളെ അറിയാം. ചിലപ്പോൾ ഇന്ന് നിങ്ങൾക്ക് ഒത്തിരി പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ലായിരിക്കും, ഒരുപാട് വിഷമങ്ങൾ നിമിത്തം. പള്ളിയിൽ പോയിട്ടൊക്കെ കുറെ ദിവസങ്ങളായി, ചില ശാരീരിക അസ്വസ്ഥതകൾ. ദൈവം അത് അറിയുന്നു, മനസ്സിലാക്കുന്നു. നിങ്ങൾക്ക് ദൈവത്തിന്റെ ഇടപെടൽ ജീവിതത്തിൽ വെളിപ്പെടുന്നതിന് ദൈവം നിശ്ചയിച്ച ഒരു സമയമുണ്ട്. ഇവിടെ ഈ കൂനുള്ള സ്ത്രീ ഒരുപാട് വിഷമം നിറഞ്ഞ സാഹചര്യത്തിലൂടെ കടന്നുപോയി, ഒരുപാട് വേദന നിറഞ്ഞ അവസ്ഥയിലൂടെ കടന്നുപോയി. പക്ഷെ അവൾ ഈ നിന്ദനങ്ങൾക്കിടയിലും ദൈവത്തെ സ്തുതിച്ചു, ദൈവത്തെ മഹത്വപ്പെടുത്തി. പലപ്പോഴും അതൊരു വലിയ ബുദ്ധിമുട്ടേറിയ ഒരു കാര്യമാണ്, സഹനത്തിലൂടെ കടന്നു പോകുമ്പോൾ ദൈവത്തെ മഹത്വപ്പെടുത്തുക എന്നുള്ളത്. ഇവിടെ ഈ കൂനുള്ള സ്ത്രീ ആ സഹനത്തിന്റെ നടുവിലും ആ സിനഗോഗിൽ ആരൊക്കെ ആക്ഷേപിച്ചാലും പരിഹസിച്ചാലും ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് കടന്നു വന്ന് മുൻപോട്ട് കടന്നു വന്ന ആ കൂനുള്ള സ്ത്രീക്ക് വേണ്ടി ദൈവം തമ്പുരാൻ നിന്ദിക്കപ്പെട്ട സ്ഥലത്ത് തന്നെ അവളെ മാനിച്ചുയർത്തുന്ന കാഴ്ചയാണ് നമ്മൾ ഈ ഭാഗത്ത് കാണുന്നത്. അവൾ നിന്ദിക്കപ്പെട്ടവരുടെ മുൻപിൽ തന്നെ അവളെ ദൈവം മുൻപിലോട്ട് വിളിച്ചു വരുത്തി അവളുടെ കൂനിനെ നിവർത്തി ദൈവം അവളുടെ ജീവിതത്തെ മാനിച്ചുയർത്തുകയാണ്. നീ നിന്ദിക്കപ്പെട്ട സ്ഥലത്ത് തന്നെ നീ ആരാധിക്കുന്നതിന് ദൈവം നിന്നെ മാനിച്ചുയർത്തുന്ന ഒരു സമയമുണ്ട്, ഒരു നിമിഷമുണ്ട്. അന്ന് നിന്നെ കളിയാക്കിയവർ ലജ്ജിച്ചമ്പരന്ന് പോകുന്ന തരത്തിൽ ദൈവത്തിന്റെ മഹത്വം നിനക്ക് വേണ്ടി പ്രവർത്തിക്കും. അതാണ് ദൈവത്തിന്റെ വിശ്വസ്തത. ഈ വിശ്വസ്തതയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതും തിരിച്ചറിയേണ്ടതും. ആ വിശ്വസ്തതയ്ക്ക് കീഴിൽ നമ്മൾ താഴ്മയോടെ നിൽക്കുമ്പോൾ 1 പത്രോസ് 5-ാം അധ്യായത്തിന് 7 മുതലുള്ള വാക്യങ്ങൾ നമ്മൾ കാണും. നിങ്ങൾ ദൈവത്തിന്റെ ശക്തമായ കരത്തിന്റെ കീഴിൽ താഴ്മയോടെ നിൽക്കുവിൻ. ചിലപ്പോൾ ഇന്ന് കടന്നു പോകുന്ന അവസ്ഥകൾ പറഞ്ഞാൽ മറ്റുള്ളവർ നിങ്ങളുടെ ദൈവവിശ്വാസത്തെ കളിയാക്കുന്നുണ്ടായിരിക്കും. മറ്റുള്ളവർ പറയുന്നു, നിങ്ങൾ എന്തിനാ ഇങ്ങനെ ദൈവത്തെ വിശ്വസിക്കുന്നത്? ഇങ്ങനെ വിശ്വസിച്ചിട്ട് നിങ്ങൾക്ക് എന്ത് കിട്ടി? ഈ ലോകമെന്നുള്ളത് നമുക്ക് എന്ത് കിട്ടി എന്നുള്ളതനുസരിച്ച് അതിനെ തൂക്കം നോക്കുന്നൊരു ലോകമാണ്. പക്ഷെ നിങ്ങളുടെ വിശ്വാസത്തിന്, നിങ്ങളുടെ ഉള്ളിലുള്ള ദൈവത്തിന്റെ ആ ഒരു ശക്തിക്ക്, നിങ്ങളുടെ ഉള്ളിൽ തന്നെ ദൈവത്തിന്റെ ശക്തി ഇരിക്കുക, അതിന് അളവുകളില്ല. ആ ദൈവത്തെ, സകലത്തെയും സൃഷ്ടിച്ച ആ ദൈവത്തെ, ഇന്ന് നിങ്ങളുടെ ഉള്ളിൽ വസിക്കുന്നവനെ, പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നവനെ നിങ്ങൾ ഹൃദയം തുറന്ന്, മനസ്സ് തുറന്ന് അവനെ സ്നേഹിച്ച് ആരാധിക്കുമ്പോൾ ആ ദൈവത്തിന്റെ സ്നേഹം നിങ്ങളെ പൊതിഞ്ഞു പിടിക്കുകയാണ്. ഈ ഈശോ ഈ ഭൂമിയിലേക്ക് കടന്നു വന്നത് ഇതുപോലെ നിരാശയിലൂടെ കടന്നു പോകുന്നവരെ ചേർത്ത് നിർത്താനാ. അതാ ഈശോ പറഞ്ഞ, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരും എന്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങൾക്ക് ആശ്വാസം തരാം. എല്ലാവരും നിന്ദിച്ച ഈ വ്യക്തി എല്ലാവരുടെ മുൻപിൽ എന്താ പറയുന്നത്, മാനിക്കപ്പെടുന്ന ഒരു നിമിഷം ഈശോ സംജാതമാക്കി, ഈശോ ഉണ്ടാക്കിയത്. ഈശോ ആ മീറ്റിംഗ് പോലെ ഞാൻ വിശ്വസിക്കുന്നത് ഈ വ്യക്തിക്ക് സൗഖ്യം കൊടുക്കുന്നതിന് വേണ്ടിയായിരുന്നു. ഈ വ്യക്തിയെ സൗഖ്യമാക്കിക്കൊണ്ട് കർത്താവ് ഇന്ന് നമുക്ക് കാണിച്ചു തരിക, മക്കളെ, നിങ്ങളുടെ വിശ്വാസത്തിന്, നിങ്ങളുടെ ഈ ഒരു സഹനത്തിനിടയിൽ നിങ്ങൾ ദൈവത്തെ മുറുകെ പിടിക്കുന്ന നിങ്ങളുടെ ഈ വിശ്വാസത്തിന് പ്രതിഫലം ലഭിക്കും. നിങ്ങൾ നിന്ദിക്കപ്പെട്ട സ്ഥലത്ത് തന്നെ നിങ്ങളെ ഞാൻ മാനിച്ചുയർത്തും. അതിനൊരു സമയമുണ്ട്. ആ സമയത്ത് നിങ്ങൾ പോലും ചിലപ്പോൾ ചിന്തിക്കുമായിരിക്കും, ഇനി എനിക്ക് എന്റെ ജീവിതത്തിൽ ഒരു മാറ്റം വരുന്നില്ല എന്ന് നിങ്ങൾ പോലും ചിന്തിച്ചാലും ദൈവം നിങ്ങളുടെ ജീവിതത്തെ മാറ്റും. ഹല്ലേലൂയ. ഇങ്ങനൊരു മെസ്സേജ് എന്റെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് തരിക. അതായത് ഇതിൽ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ചില വ്യക്തികൾ ഇങ്ങനെ ചിന്തിക്കുന്നു, ഇനി ഒരിക്കലും എന്റെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ നടക്കാൻ പോകുന്നില്ല എന്ന് എഴുതി തള്ളിയതിനെ ദൈവം തന്നെ, നിങ്ങൾ എഴുതി തള്ളിയ ചില പ്രാർത്ഥനാ വിഷയങ്ങളെ ഓർത്തിരിക്കുന്ന തമ്പുരാൻ നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം ചെയ്യും. കർത്താവ് അത് ചെയ്യുന്നു. അതിനായി കർത്താവിന് നന്ദി പറയാം. ആ അത്ഭുതത്തെ നമുക്ക് റിസീവ് ചെയ്യാം. God bless you all.